Puthumana Gold House, Kanhangad and Payyanur. Phone Kanhangad zero four six seven two two zero two one double two, Payyanur zero four nine eight five two zero double eight three seven. Mobile eight five nine zero nine eight two five zero six.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി അരവഞ്ചാൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇൻഷുറൻസ് പരിരക്ഷാ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്കിന്റെ അപകട ഇൻഷുറൻസ് പോളിസിയിൽ അംഗങ്ങളെ ചേർക്കുന്നതിനാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി അരവഞ്ചാൽ യൂണിറ്റ് ഇൻഷുറൻസ് പരിരക്ഷാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. യൂണിറ്റിലെ എഴുപത്തഞ്ച് അംഗങ്ങളെയും അവരുടെ കുടുംബാംഗങ്ങളെയും സ്ഥാപനങ്ങളിലെ ജീവനക്കാരെയും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് രജിസ്ട്രേഷൻ ക്യാമ്പ് നടത്തിയത്. ഒരു വർഷത്തെ പോളിസി പ്രീമിയം തുകയുടെ ഇരുപത്തിയഞ്ച് ശതമാനം യൂണിറ്റ് വഹിച്ചുകൊണ്ടാണ് പദ്ധതി നടപ്പാക്കുന്നത്.
ഇന്ന് പൊതുവെ വർദ്ധിച്ചു വരുന്ന അപകടങ്ങൾക്കും ഒരു രക്ഷ എന്ന രീതിയിൽ കേന്ദ്ര ഗവൺമെൻറ് ഏർപ്പെടുത്തിയ, പോസ്റ്റ് ഓഫീസ് മുഖാന്തരം ഏർപ്പെടുത്തിയ ഒരു ഇൻഷുറൻസ് പദ്ധതി ആണ് ഇവിടെ ഇന്ന് ഒരു ക്യാമ്പയിനാണ് ഇവിടെ നടക്കുന്നത്. അത് ഞങ്ങൾ ഞങ്ങളെ വ്യാപാരികൾക്ക്, അരവഞ്ചാൽ യൂണിറ്റിലെ വ്യാപാരികൾക്ക്, വ്യാപാരികളെയും കുടുംബാംഗങ്ങളെയും മൊത്തം ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് നടത്തുന്ന ഒരു ക്യാമ്പയിനാണ് ഇന്നിവിടെ നടക്കുന്നത്. പരമാവധി ആളുകളിത് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഇന്നത്തെ വർദ്ധിച്ചു വരുന്ന ഈ സാ അപകട സാധ്യത കൂടുതലുള്ള ഈ കാലഘട്ടത്തിൽ ഇത്തരം ക്യാമ്പയിനുകൾ ഇൻഷുറൻസ് ഒരു കുടുംബത്തിനും വ്യക്തിക്കും ഏറ്റവും കൂടുതൽ സാമ്പത്തികമായി പ്രയോജനപ്പെടും എന്നതുകൊണ്ടാണ് അരവഞ്ചാൽ യൂണിറ്റ് ഇങ്ങനെയൊരു സംരംഭത്തിന് മുതിർന്നത്. അതിന് പോസ്റ്റ് ഓഫീസ് അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ സഹകരണവും ഞങ്ങൾക്കുണ്ട്. ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന സാമ്പ ഇൻഷുറൻസ് പ്രീമിയത്തിൻ്റെ ഒരു വിഹിതം അതും ഞങ്ങൾ ഞങ്ങളുടെ മെമ്പർമാർക്ക് നൽകുന്നുണ്ട്. അതിനെല്ലാവരും സഹകരിക്കുന്നുണ്ട്.
അരവഞ്ചാൽ പോസ്റ്റ് ഓഫീസിന്റെ സഹകരണത്തോടെ അരവഞ്ചാൽ വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച ക്യാമ്പിന് യൂണിറ്റ് ഭാരവാഹികളായ T V Sujith Nambiar, N Ramshad, Satheesan Kothiri, K V Anuraj, Thomas Joseph എന്നിവർ നേതൃത്വം നൽകി. News bureau, Peringome.
വിവാഹങ്ങളും കുടുംബങ്ങളിലെ ആഘോഷങ്ങളും വരുമ്പോൾ ഏറ്റവും വലിയ ചിന്ത സ്വർണം എവിടുന്ന് വാങ്ങും എന്നതാണ്. വെറുതെ അവിടുന്ന് ഇവിടുന്നും വാങ്ങിയാൽ പോരാ, പരിശുദ്ധി, വിശ്വാസ്യത എല്ലാം നോക്കണം. അതിനിപ്പോൾ അധികം ആലോചിക്കാതെ പോകാൻ പറ്റുന്ന ഒരിടമേ ഉള്ളൂ. പുതുമ നഷ്ടപ്പെടാത്ത സ്വർണ്ണാഭരണങ്ങളുടെ പുതുപുത്തൻ ഡിസൈനുകളും കളക്ഷനുകളുമായി നമുക്ക് മുന്നിലുണ്ട് പുതുമന ഗോൾഡ് ഹൗസ്. കേരള, കൽക്കത്ത, രാജ്കോട്ട്, നാഗാസ്, ടർക്കിഷ് ടെമ്പിൾ തുടങ്ങിയ ഡിസൈനുകളുടെ അതിവിപുല ശേഖരം. നിങ്ങൾ ആവശ്യപ്പെടുന്ന ഡിസൈനുകൾ ഉത്തരവാദിത്തത്തോടെ എത്രയും പെട്ടെന്ന് ചെയ്തു തരുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് മാർക്കറ്റ് വില, വിവാഹ പാർട്ടികൾക്ക് രണ്ട് ശതമാനം മുതൽ പണിക്കൂലി. എല്ലാ ആഭരണങ്ങൾക്കും എച്ച് യു ഐ ഡി മുദ്രണം. വാഹന പാർക്കിങ്ങിന് പ്രത്യേക സൗകര്യം. Puthumana Gold House, Kanhangad and Payyanur. Phone Kanhangad zero four six seven two two zero two one double two, Payyanur zero four nine eight five two zero double eight three seven. Mobile eight five nine zero nine eight two five zero six.